കടൽ തീരങ്ങൾക്കും ഇശലുകൾക്കും ആതിഥ്യ മര്യാദയ്ക്കും രുചി വൈവിധ്യത്തിനുമെല്ലാം പേര് കേട്ട നഗരമാണ് കോഴിക്കോട്. അറബികളുടെ കാലം തൊട്ടേ കച്ചവട പെരുമയുള്ള മണ്ണാണ് ഇവിടുത്തേത്. കോഴിക്കോടൻ ഹൽവയുടെ രുചിപ്പെരുമ അന്യദേശങ്ങളിൽ പോലും പ്രശസ്തമാണ്. ഇവിടെ കോഴിക്കോടൻ ഹൽവയുടെ തലയെടുപ്പിനൊപ്പം ബിസിനസിന്റെ മധുരവും കൂട്ടിച്ചേർന്ന ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. നാല് ബാല്യകാല സുഹൃത്തുക്കളാണ് നമ്മുടെ യഥാർത്ഥ കഥാപാത്രങ്ങൾ. കോഴിക്കോടൻ മണ്ണിനെ സ്നേഹിച്ച് വളർന്ന അവരുടെ ചിന്തയിൽ ഉദിച്ച ഒരാശയം ഇന്ന് അത് ഇവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഒരു ബിസിനസ് തഴച്ചു വളർന്ന് അതിവേഗത്തിലായിരുന്നു. ഇന്ന് ആഗോളതലത്തിൽ തന്നെ കയറ്റുമതി നടത്തുന്ന ആ ബിസിനസ് ദശലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് നേടുന്നത്. Shabash Ahmed N C, Sanu Muhammad C, Irfan Sarfar S, Tafreeq Ali P K എന്നീ നാല് സുഹൃത്തുക്കളുടെ ഹൽവയോടുള്ള പ്രിയമാണ് ബിസിനസ് ലോകത്തേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുൾവ എന്ന ബ്രാൻഡ് നാമത്തിലാണ് ഇത് തുടങ്ങുന്നത്. പരമ്പരാഗത രുചികളടക്കം ഇരുപത്തിനാല് വെറൈറ്റി ഫ്ലേവറുകൾ ഹൽവയാണ് തുടക്കത്തിൽ വിൽപ്പന നടത്തിയത്. ഡ്രൈ കോക്കനട്ട്, വാട്ടർ ലെമൺ അടക്കമുള്ള ഫ്ലേവറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മനോഹരമായി ഡിസൈൻ ചെയ്ത ബോക്സുകളിലാണ് ഹൽവ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഓൺലൈനിലും വിൽപ്പന ആരംഭിച്ചതോടെ ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു. വിദേശത്ത് താമസിക്കുന്ന നിരവധി ആളുകൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട കോഴിക്കോട് ഹൽവ മിസ് ചെയ്യുന്നതായി ഈ സുഹൃത്തുക്കൾ വിശ്വസിക്കുന്നു. തുടർന്ന് വിദേശത്തേക്കും ഹൽവ നൽകാൻ ഇവർ തീരുമാനിക്കുകയാണ്. ഒരു മാസത്തിനകം മുന്നൂറ് ഓർഡറുകളാണ് മറുനാടുകളിൽ നിന്നും ലഭിച്ചത്. പിന്നീട് യു കെ, തുർക്കി, ജർമ്മനി, യു എ ഇ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആവശ്യക്കാർ ഏറെയായി. തുടക്കമിട്ട് കേവലം ഒരു വർഷത്തിനകം എൺപത്തിനാല് ലക്ഷം രൂപയുടെ വരുമാനമാണ് ഫുൾവ നേടിയെടുത്തത്. ഈ വിജയം ഹൽവയുടെ മധുരം കൊണ്ട് മാത്രം നുണയാൻ സാധിക്കുന്ന ഒന്നല്ല. പാഷനും കഠിനാധ്വാനവും നൂതനമായ കാഴ്ചപ്പാടുകളുമെല്ലാം സമം ചേർത്ത് പാകം ചെയ്തെടുത്ത മധുരമാണിത്. നിലവിൽ ഹൽവയുടെ മാത്രം ഒട്ടിച്ചേർന്ന് നിൽക്കാനും സുഹൃത്തുക്കൾ ഒരുക്കമല്ല. ബനാന ചിപ്സ് അടക്കമുള്ള കേരളത്തിന്റെ തനതായ മറ്റ് രുചി വൈവിധ്യങ്ങളും പുറത്തിറക്കാനാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.